Social media influencer doctor Anil മുഹമ്മദിൻ്റെ ഒരു ഷോർട്സ് കണ്ടു. അതിൽ അദ്ദേഹം പറയുന്നത്, നമ്മളൊരു ഭിത്തിയിൽ ആണിയടിക്കുമ്പോൾ ആ ഭിത്തിക്ക് അധികം കട്ടിയില്ലെങ്കിൽ ആണി വളരെ സുഖമായിട്ട് അങ്ങനെ കയറിപ്പോവും, അടിക്കുന്നവന് വല്ലാത്തൊരാവശ്യം. പക്ഷേ ആ ഭിത്തിക്ക് നല്ല കനമുണ്ടെങ്കിൽ, കട്ടിയുണ്ടെങ്കിൽ ആണി വളയും, അല്ലെങ്കിൽ അടിക്കുന്നവൻ കുറച്ച് അടിക്കുന്നവൻ്റെ ആവേശം കൂടെ കുറയും. ഇതുപോലെയാണ് നമ്മുടെ ലൈഫിൽ ചില ആൾക്കാരിങ്ങനെ കയറാൻ വരും. ചിലപ്പോൾ വാക്കുകൊണ്ടോ വാർത്ത കൊണ്ടോ ദുഷ്പ്രചരണം കൊണ്ടോ അസൂയ കൊണ്ടോ ഒക്കെ നമ്മളിങ്ങനെ ആൾക്കാർ കീറാൻ വരുമ്പോൾ നമുക്കത് കൊള്ളുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അടിക്കുന്നവൻ ആവേശം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ നല്ല കട്ടിയുണ്ടെങ്കിലോ നമുക്കത് കൊള്ളുന്നില്ലെന്ന് മനസ്സിലാക്കിയാലോ അവൻ്റെ ആവേശം തന്നെ അങ്ങോട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ധൈര്യവും ബലമൊക്കെ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നത് അത്തരം ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മളെ അടിക്കാൻ വരുന്നവനെ, നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരോട് നമ്മളെങ്ങനെ പെരുമാറണമെന്നാണ് ഈശോ പറയുക. സാധാരണ രീതിയിൽ നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്ന ന്യൂട്ടൻ്റെ തേർഡ് ലോയാണ്. For every action there is an equal and opposite reaction എന്ന് പറയാം. അപ്പോൾ ഒരുവൻ നമ്മളെ അതിക്രമിക്കാൻ വരുമ്പോൾ, ആക്രമിക്കാൻ വരുമ്പോൾ അവൻ ആഗ്രഹിക്കുന്നൊരു റിയാക്ഷൻ ഉണ്ട്, അവൻ നമ്മിൽ പ്രതീക്ഷിക്കുന്നൊരു റിയാക്ഷൻ ഉണ്ട്. പക്ഷെ നമ്മളത് തിരിച്ചു കൊടുക്കരുത്. പകരം അവൻ അത്ഭുതപ്പെടുത്തുന്ന റിയാക്ഷൻസാണ് കൊടുക്കേണ്ടത്. അതാണ് ഈശോ പറയുന്നത്. നിൻ്റെ ഒരു കർണത്തടിക്കുന്നതിന് മറ്റേ കർണം കാണിച്ചു കൊടുക്കുക. നിൻ്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നതിന് നിൻ്റെ കുപ്പായം കൂടി ഞങ്ങളുടെ എടുത്തു കൊടുക്കുക. നിൻ്റെ കൂടെ നിന്നെ നിർബന്ധിക്കുന്ന, നിൻ്റെ സമയം വേണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നതിൻ്റെ കൂടെ നീ രണ്ട് മൈൽ അങ്ങോട്ട് നടക്കുക. ഒരു മൈൽ നിർബന്ധിക്കുമ്പോൾ രണ്ട് മൈൽ നടക്കുക. വായ്പ കൊടുക്കുന്നതിന് മാറി നിൽക്കേണ്ട, അവന് ചോദിക്കുന്നേ കൊടുക്കുക. ഇതാണ് ഈശോ പറയുന്ന അത്ഭുതപ്പെടുത്തുന്ന reaction. It is not opposite reaction.